നമസ്കാരം, Channel news വാർത്തയിലേക്ക് സ്വാഗതം. വോഡ്കാസ് വോളിയുടെ നേതൃത്വത്തിൽ കായിക പ്രതിഭകൾക്ക് വിരുന്നൊരുക്കി സംഘാടകരും രക്ഷിതാക്കളും. കുളത്തൂപ്പുഴയിൽ വിവിധ കായിക മേഖലകളിൽ കഴിവ് തെളിയിച്ച കായിക പ്രതിഭകളെയും സംസ്ഥാന ചാമ്പ്യൻഷിപ്പിൽ ഇടം നേടിയവരെയും അനുമോദിക്കുകയും ചെയ്തു. കായിക പരിശീലനത്തിന് കുളത്തൂപ്പുഴയിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഇല്ലെന്നാണ് കുട്ടികളുടെ പരാതി. പതിനാറ് ഏക്കറിൽ സ്ഥിതി ചെയ്യുന്ന രാജീവ് ഗാന്ധി മെമ്മോറിയൽ സ്റ്റേഡിയം ഇൻഡോർ സ്റ്റേഡിയം ആക്കുമെന്നുള്ള പ്രഖ്യാപനവും ഫലം കണ്ടില്ല. ഇതിനിടയിൽ ഇൻഡോർ സ്റ്റേഡിയമായി ഉയർത്തുന്നതിന് തുക വകയിരുത്തിയതായി പ്രഖ്യാപനം വന്നെങ്കിലും തുടർ നടപടി ഉണ്ടായിട്ടില്ല. കായിക പ്രതിഭകളെ വളർത്തിയെടുക്കുന്നതിൽ അധികൃതർ മുന്നോട്ട് വരണമെന്നാണ് രക്ഷിതാക്കളുടെയും സംഘാടകരുടെയും ആവശ്യം. Channel news Kulathupuzha.
ആരാ പറഞ്ഞ അവർക്ക് വിട്ടു കണ്ടാ മോള് സൈഡിൽ നിന്ന് വരുന്ന എന്തിനാ മോളെ? മോളെ നിനക്ക് കുറിച്ച് അകതോട് കയറി എന്താ മക്കളെ? മക്കളെ ഈ സൈഡിൽ നിന്ന് പിടിക്കാതെ മോളെ. എന്ന പേരിൽ ഒരു വോളിബോൾ ട്രെയിനിങ് സെന്റർ പോലെ, പ്രത്യേകിച്ച് കൊച്ചുകുട്ടികൾക്ക് വേണ്ടി, ഒരു പതിനേഴ് പതിനെട്ട് വയസ്സിനകത്തുള്ള കുട്ടികൾക്ക് വേണ്ടി ഇവിടെ ഒരു ട്രെയിനിങ് സെന്റർ എന്ന രൂപത്തിൽ ക്ലബ്ബ് പ്രവർത്തിക്കുന്നുണ്ട്. അത് മുൻകാലങ്ങളിൽ ടൗൺ ക്ലബ്ബ്, കാസ്ക് തുടങ്ങിയ ക്ലബിൻ്റെ ക്ലബ്ബുകളുടെ കീഴിലായിരുന്നു. ഇപ്പോൾ അത് കുട്ടികൾക്ക് വേണ്ടി സ്പെഷ്യലൈസ് ചെയ്ത് വോഡ്കാസ്ക് വോളി എന്ന പേരിലാക്കി. അപ്പോൾ ഈ നടക്കാൻ പോകുന്ന ഈ നടക്കുന്ന സംഭവം എന്ന് വെച്ചാൽ ഞങ്ങൾ കുറേ രക്ഷകർത്താക്കൾ, പ്രത്യേകിച്ച് റജീന തുടങ്ങി കുറേ രക്ഷകർത്താക്കളുടെ ഒരാഗ്രഹം, ഞങ്ങളെ കുഞ്ഞുങ്ങൾക്ക് ഇപ്പം ഓണം, വിഷു, പെരുന്നാൾ, ക്രിസ്മസ് ഇതൊക്കെ കഴിഞ്ഞു പോയി. ഈ സന്ദർഭങ്ങളിലൊന്നും ഇവരെ ഒന്ന് എല്ലാവരെയും ഒന്നിച്ച് കൂട്ടി ഒരു നേരത്തെ ആഹാരം കൊടുക്കാനൊന്നും സാധിച്ചിട്ടില്ല. അതിൻ്റെ അത് പ്രായോഗികമാക്കുക, പ്രവൃത്തിയിൽ വരുത്തുക എന്നത് മാത്രമാണ് ഇതിൻ്റെ ലക്ഷ്യം. പിന്നെ ഈ കൂട്ടത്തിൽ നമുക്ക് ഞങ്ങൾക്ക് വേറൊരു സന്തോഷമുള്ളതെന്ന് പറഞ്ഞാൽ, ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ഈ വർഷം, മുൻകാലങ്ങളിൽ ഇങ്ങനെ കുറേ വർഷങ്ങളായിട്ട് ജി വി രാജ, സായി സ്പോർട്സ് കൗൺസിൽ തുടങ്ങിയ ഗവൺമെൻറ് തല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് ഇവിടെ നിന്ന് കുട്ടികളെ നമ്മൾ ട്രെയിൻ ചെയ്യിച്ച് വിടുന്നുണ്ട്. അത് വർഷങ്ങളായിട്ട് തുടങ്ങിയതാണ്. അതിനപ്പുറത്തേക്ക് എല്ലാവർക്കും അറിവുള്ളതുപോലെ ഡിപ്പാർട്ട്മെൻറ്റുകളിലൊക്കെ നമ്മുടെ കുട്ടികൾ മുൻകാലങ്ങളിൽ നമ്മൾ ചെയ്തിട്ടുള്ള സേവനത്തിൻ്റെ ഫലമായി വർക്ക് ചെയ്യുന്നവരുണ്ട്. ഈ പ്രാവശ്യം നമ്മുടെ ഒരു മൂന്ന് കുട്ടികൾക്ക് ജി വി രാജാവിനും അവരെ വിളിച്ചിട്ടുണ്ട്, സ്പോർട്സ് കൗൺസിലിനും വിളിച്ചിട്ടുണ്ട്. ഇനി ഈ രണ്ടിലും പോയി അവർ അറ്റൻഡ് ചെയ്തിട്ട് ഏതാണ് അവർക്ക് വേണ്ടത് എന്നത് അവർ തിരഞ്ഞെടുക്കുക മാത്രമാണ്. അതിനും അപ്പുറത്തേക്ക് ഈ വർഷത്തെ കേരള സ്പോർട്സ് കൗൺസിലിൻ്റെ ചാമ്പ്യൻഷിപ്പുകൾ കഴിയുണ്ടായി. അത് കൊല്ലം ജില്ലാ ചാമ്പ്യൻഷിപ്പിൽ ഞങ്ങൾ വിൻ ചെയ്യുകയും സ്റ്റേറ്റ്, അതായത് ഈ വരുന്ന ഇരുപത്തി ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത് തീയതികളിൽ വയനാട്ടിലെ സുൽത്താൻ ബത്തേരിയിൽ വെച്ച് നടക്കുന്ന സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുവാനായിട്ട് ഞങ്ങളുടെ ഏഴ് കുട്ടികൾക്ക്, ആൺകുട്ടികളുടെ കൂട്ടത്തിൽ ഏഴ് കുട്ടികൾക്ക് സെലക്ഷനും കിട്ടുകയുണ്ടായി. അപ്പം അവർക്കും വേണ്ടിയുള്ള ഒരു അനുമോദനം എന്ന രൂപത്തിലാണ് ഞങ്ങളിത് സംഘടിപ്പിച്ചിട്ടുള്ളത്. എന്തായാലും പിന്നെ ഞങ്ങളുടെ ഒരു പരാതി വിഷമം എന്ന് പറഞ്ഞത്, ഇപ്പം നിങ്ങൾ മീഡിയാസൊക്കെ വന്നിട്ടുണ്ട്, മീഡിയാസിന് അറിവുള്ളതാണ്. ദാ ഈ ചൂട് കണ്ടോ, അതിനപ്പുറത്തേക്ക് ഞങ്ങൾക്ക് പ്രിൻസ് സാർ എന്ന് പറയുന്ന ഒരു വലിയ മനുഷ്യൻ, ഈ കുളത്തുപ്പുഴയിൽ ഇത്രയും വലിയ വലിയ ആൾക്കാരൊക്കെ ഉണ്ടായിട്ടും, ഒരു നല്ലൊരു മിനിസ്ട്രി ഒക്കെ ഉണ്ടായിട്ടും സ്പോർട്സിലൂടെ ഒരുപാട് ആളുകൾക്ക് ജോലിയും മറ്റ് ഗുണങ്ങളും, അതായത് ഈ സ്പോർട്സ് കൊണ്ട് കിട്ടുന്ന സർട്ടിഫിക്കറ്റുകളിലൂടെ ഉപരിപഠനങ്ങൾ ഉൾപ്പെടെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് ആളുകൾ വർഷങ്ങളായിട്ടുണ്ടായിട്ടും ഞങ്ങൾക്കൊരു യോഗ്യമായ കളിസ്ഥലം ഇല്ല എന്നുള്ള ഒരൊറ്റ പരാതി മാത്രം. അത് ആരോടുമുള്ള വ്യക്തിപരമായിട്ടുള്ള പരാതിയല്ല. അത് ഞങ്ങൾ ഇപ്പം തന്നെ ഞങ്ങളുടെ മനസാക്ഷിയോടും മറ്റുള്ളവരുടെ മനസാക്ഷിയെ കൊണ്ടും ചോദ്യം ചെയ്യപ്പെടുന്ന ഒരേ ഒരു കാര്യം. ഇത്രയേ ഉള്ളൂ.
കോച്ചിങ് കൊടുക്കുന്നത്. അപ്പോൾ ഈ കൊച്ചുങ്ങൾക്ക് ഇത്രയും ഒരു വെയിലിനെ അതിജീവിക്കുന്ന ഈ സമയത്ത് ഇങ്ങനെ വന്ന് കളിക്കുമ്പോൾ കൊച്ചുങ്ങൾക്ക് സൂര്യാഘാതം അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. എന്നിട്ട് ഈ കൊച്ചുങ്ങൾ ഈ കളിയെന്നും പറഞ്ഞുകൊണ്ട് വരുന്നു. പക്ഷെ അവർക്കൊരു ഗ്രൗണ്ട് തരാൻ പഞ്ചായത്ത് ഇതുവരേക്കും മുതിർന്നിട്ടില്ല. അതിന് വേണ്ടിയുള്ള നടപടികൾ പഞ്ചായത്ത് എടുക്കണമെന്നുള്ള ഞങ്ങളുടെ എല്ലാ രക്ഷിതാക്കളെയും ഒരു അഭ്യർത്ഥനയാണ്.
എന്താണ് ഇനി അടുത്തുള്ള തീരുമാനങ്ങൾ എന്തൊക്കെയാണ്? നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്തൊക്കെയാണ്?
ഇതുകൊണ്ട് മുമ്പോട്ട് പോകാനാണ് നമ്മുടെ തീരുമാനം.
തീരുമാനം
കളിച്ച് വലിയ ആളാവണം. ഇപ്പം സ്റ്റേറ്റ് കിട്ടിയത് തന്നെ നല്ല ഭാഗ്യമാണ്.
ഞങ്ങളെ സംബന്ധിച്ച് അത് വലിയൊരു ഭാഗ്യമാണ്.
ഇരുപത്തെട്ടാം തീയതി വയനാട്.
സുൽത്താൻ ബത്തേരി വെച്ചാണ്.
വയനാട്ടിലാണ്.
ഒരേ ഒരു കുഴപ്പം നമുക്ക് ഇൻഡോർ ഇല്ല, ഇൻഡോർ കോർട്ടില്ല.
കോർട്ടില്ല.
ഇൻഡോർ. അതാണ് ഇപ്പോൾ ഏറ്റവും മുഖ്യമായ ആവശ്യം. ഇൻഡോർ സ്റ്റേഡിയമാണ് വളർന്നു വരുന്ന കായിക പ്രതിഭയായ നിങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം.
അതിനുവേണ്ടി മാമ എന്തിനു പറഞ്ഞാലും ഞങ്ങളത് ചെയ്യും.
ഓക്കെ.
ഇവിടെ കുളത്തൂപ്പുഴയിലാണ് താമസിക്കുന്നത്. ഇവിടെ ഞങ്ങൾ ജി വി രാ മൂന്ന് പേർക്കും ജി വി രാജ കിട്ടിയിട്ടുണ്ട്. ഇവിടെ ഈ ഗ്രൗണ്ടിലാണ് കളിച്ചത്. ഞങ്ങൾക്ക് നല്ല സ്ഥലങ്ങളൊന്നും ഇല്ലെങ്കിലും റിവർ ഡി സ്റ്റേഡിയത്തിൽ നിന്നാണ് കളിക്കുന്നത്. അപ്പം
നിസാർ മാമയാണ് നമ്മൾക്ക് പരിശീലനം നൽകുന്നത്. ഞങ്ങൾക്ക് മൂന്ന് പേർക്കും കൗൺസിലും ജീവരാജിന്റെ സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞങ്ങളെ മാമയാണ് ഇതിനെല്ലാം ട്രെയിനിങ് തന്നിരിക്കുന്നത് തന്നിരുന്നത്.
മാമ അവനാണ് അവന്മാരെല്ലാവരെയും ഇത്ര ഇവിടെ കളിക്കുന്ന എല്ലാവരും ഉണ്ട്, എല്ലാവരെയും കൊണ്ടുപോകുന്നുണ്ട്. എവിടെയൊക്കെ വന്നാലും എവിടെയെല്ലാം കൊണ്ടുപോകുന്നുണ്ട്. അതിൽ നിന്ന് കിട്ടിയാണ് ഞങ്ങൾക്ക് മൂന്ന് പേർക്കും.
ഏഴ് മാസം കൊണ്ടാണ് അവർ ഇത്രയും പഠിച്ചത്. നമ്മൾ ചാത്തന്നൂർ ഇപ്പം സെലക്ഷന് പോയിട്ടുണ്ടായിരുന്നു, വയനാട് സെലക്ഷന്.
സ്റ്റേറ്റ് വരെ ഉണ്ട്.
സ്റ്റേറ്റിന് ഞങ്ങൾക്ക് മൂന്ന് പേർക്കും കിട്ടി. പിന്നെ ഇനി ക്യാമ്പ് പതിനേഴാം തീയതി ഞങ്ങൾക്ക് മൂന്ന് പേർക്കും പോകണം. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരുപാട് പോകാനുണ്ട്.